പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിലേ പറയാണ്, ഈ സെറ്റപ്പ് കണ്ടിട്ട് നിങ്ങൾ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. ഇന്നലെ ഒരു അവസ്ഥയിൽ കയറിപ്പോയതാണ്. അത് ഞാൻ വഴിയെ പറയാം. കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക കേട്ടോ, ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് പറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ വിചാരിക്കും ഞാൻ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഇരുന്ന് എടുക്കുന്ന വീഡിയോ ആണെന്ന്. ആ ഇരിക്കുന്ന ഇരിപ്പ് തന്നെയാണ്, പക്ഷേ കുളിച്ച് റെഡിയെന്ന് വെച്ചാൽ റെഡിയായില്ല, കുളിച്ചിട്ട് വന്നിരുന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പിന്നെ രാവിലെ എണീച്ചൊരു 4 മണിയായപ്പോൾ എണീറ്റ് പള്ളിയിൽ പോയി നമ്മുടെ ആ നേർച്ച അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ച മുട്ടെല്ലാം കൂടെ കീറി തീരുമാനമാവുമെന്ന് വിചാരിച്ചേട്ടാ. രാവിലെ പള്ളിയിൽ പോയി. പള്ളി ശരിക്കും പറഞ്ഞ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ ആ ഒരു സ്ഥലം. രാവിലെ ഇവിടെ നിന്ന് എണീച്ച് നടന്ന് പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ പോയി കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും നമ്മുടെ ആ ഒരു നേർച്ച കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടും തിരിയാം എന്നങ്ങ് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങൾ ഞാൻ എടുത്തില്ല കേട്ടോ. എടുക്കാത്തതിന് ശേഷം ഞാൻ അതൊരിക്കലും ഒരു കണ്ടന്റ് അല്ല, അത് എൻ്റെ ഒരു എന്താ പറയുക പേഴ്സണൽ കേസ് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം എടുത്ത് ഒരിക്കലും കണ്ടന്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യാതിരുന്നത്. പിന്നെ അവിടെ നടന്ന് ഏകദേശം പള്ളി നടന്ന് പറ്റുന്നിടത്തൊക്കെ പോയി എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞു. രണ്ട് കൊന്ത വാങ്ങി കേട്ടോ. ഇത് എൻ്റെ ആൻറ്റിക്കുള്ളതാണ്. മോതിരമാണ് പറഞ്ഞത്, അത് കിട്ടിയില്ല കേട്ടോ. അതെ ഇത് വാങ്ങി. ഇത് നമ്മുടെ വണ്ടിക്കുള്ളത്. ഇന്നലെ അവൻ വഴിയിൽ ആക്കിയില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അപ്പം വഴിയിലാക്കിയില്ല, അങ്ങനെ ആക്കി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് അവൻ നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ചെറുക്കൻ. അപ്പോൾ ഇത് എൻ്റെ വിശ്വാസമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇത് ഒരിക്കലും ആരിലും അടിച്ചേൽപ്പിക്കുന്ന അങ്ങനെയുള്ളതൊന്നുമല്ല, ഇത് നമ്മുടെ വിശ്വാസം, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. ഓക്കെ, അപ്പോൾ അത് ഇവിടെ. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ തൃശ്ശൂരാണ് ഞാൻ പോകുന്നത്. തൃശ്ശൂർ പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഓരോ കടയിലും വീടിനകത്തൊക്കെ കൊണ്ട് വണ്ടി കയറ്റിയത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കണേ. ഈ ഒരപ്പൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വരെ ഞാൻ എന്ന് വെച്ചാൽ ബാക്ക് സൈഡ് മാത്രം പുള്ളിയുടെ വീട്ടിൻ്റെ അകത്തോട്ട് എടുത്ത് കയറ്റി. അപ്പോൾ സാധാരണ ആരായിരുന്നാലും ചീത്ത വിളിക്കും, പക്ഷേ പുള്ളിയൊന്നും മിണ്ടിയില്ല. മനസ്സിലായി ഞാൻ ബാഗ് നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി അങ്ങനെ തിരിച്ചു വയ്ക്കുന്നത്. ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി ടോപ്പ് ബോക്സ് എത്രത്തോളം ആവശ്യമാണ് നമ്മളൊരു റൈഡിനെന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഫോഗ് ലാമ്പിൻ്റെ കേസ്. റൈഡ് പോകണവരാണെന്നുണ്ടെങ്കിൽ ഫോഗ് ലാമ്പിൽ സെറ്റ് ചെയ്തോ, അത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ആവശ്യമേ വരുള്ളൂ, ഒരു കാരണവശാലും അനാവശ്യം വരില്ല. റോഡ് കണ്ടു പോവാം, പട്ടി റോഡിലുണ്ടെങ്കിൽ അതിനെ ശരിക്കും പറഞ്ഞാൽ അതിനെ നേരെ കാണാൻ പറ്റും ആ ഫോഗ് ലാമ്പ് ഉണ്ടെങ്കിൽ. കാര്യം ഇന്നലെ ഒരു ഇത്ര ഡിഫറൻസിലാണ് ഞാൻ രക്ഷപ്പെട്ടു വന്നത്. ആ ഫോഗ് ലാമ്പ് ഉണ്ടായിരുന്നത് സ്റ്റോക്ക് വെട്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കാണാൻ പറ്റില്ല. ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി ആ ഫോഗ് ലാമ്പിൻ്റെ യൂസ്, അതുപോലെ ക്രാഷ് കാർഡിൻ്റെ യൂസ്. എൻ്റെ വണ്ടി എവിടെ കിട്ടിയാലും പറ്റിയടിക്കും കേരളത്തിൽ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കേരളത്തിൽ ഇനി അധികം വണ്ടി ഓടിക്കാൻ പാടില്ല. പക്ഷേ ഇനി തൃശ്ശൂർ വരണം, അവിടെ നിന്ന് എറണാകുളം, പിന്നെ അവിടെ നിന്ന് നേരെ പത്തനംതിട്ട. ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ എത്ര പെറ്റി വരണമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിലാണ് കേട്ടോ. ഇരുന്ന് സംസാരിച്ച സമയം കളയില്ല. ഞാൻ എന്തായാലും ഇവിടുന്ന് ഒരു 11 മണിയാകുമ്പോൾ ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കി കാര്യം പറയാം. ഓക്കെ, ഒരുപാട് സാധനങ്ങളെല്ലാം അവിടെ പറക്കി വയ്ക്കാണ്. ഇനി എന്തെങ്കിലും ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ മെനക്കേടാ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. പോണ സമയത്ത് ബാക്കി സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് തിരിക്കാം അല്ലേ, ഇനി ഇറങ്ങാം. സാധനമെല്ലാം ഫുള്ള് സെറ്റ് ചെയ്ത് ഒരുപാട് സമയം എടുത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചിട്ട് ബാക്കി പരിപാടി. ഓക്കെ,
ഇതന്നെ ഇപ്പോൾ തൃശ്ശൂർ പോണ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ താമസിച്ച ഹോട്ടൽ ഇതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സർവീസ് വലിയ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി ഇല്ല കേട്ടോ. 1000 രൂപയാണ് റൂമിന്. പിന്നെ റൂം കണ്ടല്ലോ നിങ്ങൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ വരുമ്പോൾ വൃത്തിയുള്ളൊരു സ്ഥലം കിട്ടണത് തന്നെ വലിയ ഭാഗ്യമാണ്. അമ്മ മുട്ടൊന്നും മുളയ്ക്കാൻ വയ്യ. ഇവന്മാർ വണ്ടിയിൽ നിന്ന് പെട്രോൾ ഊറ്റിയെന്ന് ചെറിയ ഡൗട്ടുണ്ട് കേട്ടോ. ഒരു കട്ട കാണിക്കണില്ല. കുലുക്കി നോക്കിയപ്പോൾ കുറച്ച് കിടപ്പുണ്ട്. 472 കിലോമീറ്റർ ഉണ്ട്. അമ്പോ. ആ ബ്രോ, ആ ഞാനേ ഇപ്പോൾ ഏതാണ്ട് ഒരു 8 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഗൈസ്, നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചത് തന്നെയാണ്. ഞാൻ ഇറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ ഓടിയാലും ശരി തന്നെ തൃശ്ശൂർ എത്തുമ്പോഴേക്കും 8-9 മണിയാവും. ഞാൻ ഇങ്ങോട്ട് ഓടി വന്ന എനിക്ക് അത് വെച്ച് എനിക്കറിയാം. ഇപ്പോൾ എന്തായാലും നിലവിൽ ഞാൻ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട് വരെയുള്ള ഒരു ജേണി അത് മാത്രമായിട്ട് കണ്ടാൽ മതി. 512 കിലോമീറ്റർ രാമേശ്വരം വഴി പോവുകയാണെങ്കിൽ, രാമേശ്വരം റൂട്ട് പോവുകയാണെങ്കിൽ, മധുര റൂട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ 578. ഏതെടുക്കാം? നമുക്ക് മധുര വഴി തന്നെ പോകാം. കാര്യം എന്ന് വെച്ചാൽ എല്ലാം ഹൈവേ ആണ്, വെറുതെ ഏണി വാങ്ങിച്ച് വയ്ക്കാൻ വയ്യ. കുറച്ച് ദൂരം കവർ ചെയ്യണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടാനെങ്കിൽ ചാനൽ മറക്കണം, സബ്സ്ക്രൈബ് ചെയ്തോ. എൻ്റെ വളവള എന്നുള്ള സംസാരവും കുറച്ച് ട്രാവൽ വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ ചാനലിൽ വരും. ഇത് തന്നെയാണ് റൂട്ട്. ആ തന്നെ 578 കിലോമീറ്റർ ഉണ്ട്. 9 മണിക്കൂറാണ് കാണിക്കുന്നത് കേട്ടോ. 576 കിലോമീറ്റർ. ഞാനിനൊന്ന് വീട്ടിൽ വിളിക്കട്ടെ കേട്ടോ. വീട്ടിൽ വിളിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അവരിതാ ഇപ്പോൾ വിളിച്ചത്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇന്നലെ ഞാൻ പിന്നെ ഇവിടുത്തെ വിഷ്വൽ രാത്രി എടുത്തില്ല, ഞാൻ രാത്രിയാണ് വന്നത് കേട്ടോ. ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഒരു പട്ടിയെടുത്ത് കുറുകെ ചാടി. ഈ ഒരു ലൊക്കേഷൻ എവിടെയാണ് ഈ രാത്രി ആയതുകൊണ്ട് ഈ രണ്ട് ലൈന് മാത്രമേ ശരിക്കും പറയാം കേട്ടോ. ഈ ഒരു ലൈന് നമ്മുടെ ലൈഫ് തന്നെ രക്ഷിക്കുന്ന ഒരു സാധനമാണ്. ഈ നമ്മൾ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല ഇത്. ഈ ഒരു ലൈനില്ലാന്നുണ്ടെങ്കിൽ പലപ്പോഴും പലതെന്ന് വെച്ചാൽ പല ആക്സിഡന്റും പെട്ടെന്ന് നടക്കും. നമ്മൾ വിചാരിക്കുക ഓരോ വളവിൽ ഈ സാധനം നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റോഡ് വിട്ടു പോകും. ഞാൻ ഈ റൂട്ടിലൂടെ വെച്ചാണ് കേട്ടോ ഈ പട്ടി കുറുകെ എടുത്ത് ചാടിയത്. കുറുകെ ചാടിയെന്ന് വെച്ചാൽ റോഡിന് നടുക്ക് നിൽക്കുകയായിരുന്നു. ഒരു മൈന്യൂട്ട് വ്യത്യാസം, ആ ഒരു ഇതിലാണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നെ ഇത് ഇത്രയും വലിയ കാര്യമാക്കി പറയേണ്ട കാര്യമുണ്ടോടെ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഞാൻ ഒന്ന് മിസ്സാവണമെന്ന് വെച്ചോ, അതായത് ഇവിടെ എവിടെയെങ്കിലും തെറിച്ച് രാത്രി വീഴാണെന്ന് വെച്ചോ, ഈ ഭാഗത്തൊന്നും ഒരു സ്ട്രീറ്റ് ലൈറ്റോ ആൾക്കാരോ ഒന്നുമില്ല. പകൽ സമയത്താണ്. ഇപ്പൊ നിങ്ങൾ ഈ കാണില്ല ഈ ആംബിയൻസ് അല്ല, രാത്രി രണ്ട് സൈഡ് കറുത്ത് പണ്ടാരടങ്ങി കിടക്കുകയാണ്. നമ്മൾ മാത്രം ഇങ്ങനെ ഈ ഒരു ഫോഗ് ലാമ്പിന്റെ ഒരു സപ്പോർട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ടാണ് അത് കറക്റ്റ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഫോഗ് ലാമ്പിന് എത്രത്തോളം നമുക്ക് യൂസ് ഉണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് അത് ശരിക്കും പറയാം. നമ്മൾ ചിലരെ പറഞ്ഞു കേട്ടിട്ടില്ലേ, നീ കണ്ടാ പഠിക്കില്ല, നീ കൊണ്ടാലേ പഠിക്കുള്ളൂ എന്ന്. കാറിലൊക്കെ പോണവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് ഒരു രീതിയിലും അവരൊരു എന്താ പറയുക ഒരു മര്യാദ കാണിക്കില്ല കേട്ടോ നമ്മളടുത്ത്. പിന്നെ ഇതുപോലെ ഇരിക്കുന്ന ബാരിക്കേഡ്, ഇത് ഈ സാധനം നമ്മളെ സ്റ്റോക്ക് വെട്ടത്തിൽ ഒരു കാരണവശാലും കാണാൻ പറ്റില്ല കേട്ടോ. ഈ ഇരിക്കുന്ന ആ ഒരു റിഫ്ലക്ടറിന്റെ ഒരു എവിടെയോ ഒരു മിന്നൽ കാണാൻ പറ്റും. അതെന്നാൽ അത് എവിടെ മുതലാണ് ഏതറ്റം വരെയാണ് ഇരിക്കണതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഈ ഭാഗത്ത് എവിടെയാണ്, ഒരു വളവിലാണ് കേട്ടോ. അങ്ങനെ നിസ്സാരമായിട്ട് നിൽക്കുകയാണ് ആശായി. ഞാൻ വണ്ടി പിടിച്ച് വണ്ടി ഫ്രണ്ട് ഇങ്ങനെ ഒരു ചുഴട്ടി ചുഴട്ടി, എന്റെ പൊന്നോ, എന്റെ കിളിയെന്നല്ല വേറെ എന്തൊക്കെയാ പറന്നു പോയി.
അമ്പോ ശരിക്കും വീട്ടുകാരെ പ്രാർത്ഥന അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് ചെയ്യുന്ന ഒരു കാര്യത്തിൽ സക്സസ് ആയി വരിക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ള കേസാണ്. പക്ഷെ ഞാൻ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നത് എന്നും മുന്നിൽ കയറി വരണം എന്നൊരാഗ്രഹമുള്ളതുകൊണ്ടാണ്. നമ്മൾ ആരെയും ദ്രോഹിച്ചുകൊണ്ടല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി, നമ്മുടേതായിട്ടുള്ള ഒരു ട്രാക്ക്, അതാണ് ഞാൻ നോക്കണത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ട്രാക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ കാര്യം. ഞാൻ ഇതൊക്കെ പറയണമെങ്കിലും ഞാൻ സക്സസ് അല്ല, അതുകൊണ്ട് എൻ്റെ വാക്ക് പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അതേ ഞാൻ പറയണുള്ളൂ. ചിന്തിച്ചു നോക്ക്. ഒറ്റ ലൈഫേ ഉള്ളടാ, ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം ആരെയും ദ്രോഹിക്കാതെ സന്തോഷമായിട്ട് ചെയ്ത് പോകാൻ പറ്റണം, അതല്ലേ ലൈഫ്. അയ്യോ, ഇനി ഇങ്ങനെ സംസാരിച്ചോണ്ട് ഞാൻ തത്വം പറഞ്ഞോണ്ടിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് കാണാം.
ഞാനിപ്പോൾ മധുര പോണ റൂട്ടാണ് കേട്ടോ. മധുര ഇവിടുന്ന് 152, രാമേശ്വരം ഇവിടുന്ന് 224 കേട്ടോ. അതുകൊണ്ടാട്ടോ രാമേശ്വരം പോകണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ വൻ ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിലോട്ടോ. പയ്യന്മാരുണ്ടായിരുന്നു ഞാൻ ഉറപ്പായിട്ടും തിരിഞ്ഞ് പോയേനെ കേട്ടോ. പിന്നെ വണ്ടിക്കൊന്ന് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി വണ്ടി ചവിട്ടിയാണ്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് വണ്ടി ഇരുന്ന് ഉറങ്ങി. ഉറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉറങ്ങി. ഒന്ന് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഉറങ്ങിയത് ഒരു ഹോൺ കേട്ടോ ബാക്കിൽ. അതുകൊണ്ട് ഞാൻ വണ്ടി ചവിട്ടിയാണ്. അതോ അവിടെ ഇത് ബൈപ്പാസ് ആണ് കേട്ടോ, അതായത് എന്താ ഹൈവേ. ഇത് ഹൈവേ തന്നെയാണ്. ഇത് NH 83 അങ്ങനെ എന്തോ ആണ്. അത് വേറെന്തോ സംഭവമാണ്. അപ്പോൾ ഈ പോണ റൂട്ടിൽ എന്തെങ്കിലും കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നല്ലൊരു ഡ്രോൺ ഷോട്ട് മിസ് ചെയ്ത് ഞാൻ ഇങ്ങോട്ട് എന്തെങ്കിലും വിഷ്വൽ കാണുമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇനി എവിടെ തോന്നണോ അവിടെ ഇറങ്ങി ഞാൻ വീഡിയോ എടുക്കും. അതാ കേട്ടോ, ഇത് ഫുള്ള് മറ്റേ എന്താ പറയാ ഈ മുള്ളു ചെടിയാണ് കേട്ടോ. പിന്നെ കുറേ അത് തന്നെയാണ്, മുള്ളു ചെടി തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കില്ല. അതുകൊണ്ട് ഞാൻ വ്ളോഗ് ചെയ്യാതെ വരായിരുന്നു. പിന്നെ ചെറുക്കനൊന്ന് റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച്. കണ്ടിന്യൂസ് ഇപ്പോൾ ഒരു 100 സംതിങ് കിലോമീറ്റർ ആയ കേട്ടോ, കണ്ടിന്യൂസ്, അതായത് നോൺ സ്റ്റോപ്പ് ആയിട്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എന്തായാലും വണ്ടി ഇങ്ങനെ ഇട്ട് അടിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് റെസ്റ്റ് കൊടുക്കാമെന്ന്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോകാം. ഞാൻ ഇപ്പം നല്ല വെയിലത്താണ് കേട്ടോ, ഇപ്പം കുറച്ച് കുറവുണ്ട്. ഇതാണ് കേട്ടോ, ഈ മേഘം ഇവിടെ വന്ന് നിൽക്കുകയാണ് സൂര്യൻ്റെ ഫ്രണ്ടിൽ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. ഭയങ്കര രസം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു സൂപ്പർ ബൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ത്വര വിട്ട് വരാം, അമ്മാതിരി റോഡ്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോകുന്നിടത്ത് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ.
അപ്പം നല്ല തിളച്ച് മറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് പിടിച്ചപ്പോൾ നല്ല രീതിയിൽ ചൂടായിരിക്കും. ഒരു ഒന്ന് ബാഗിൽ വെച്ചാലൊന്ന് ആലോചിക്കുകയാണ്. ഇവിടുന്ന് ഇനി 451 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതായത് 10:45 ഞാൻ വീട്ടിൽ എത്തുവാണ്. രാത്രി 10:45 വീട്ടിലെത്തുമെന്നാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഭയങ്കര വെയിൽ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഇന്നലെ മുടിഞ്ഞ മഴ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ എനിക്ക് നിലം തൊടാൻ പറ്റുന്നില്ല, അമ്മാതിരി മഴ. എങ്ങോട്ടെങ്കിലും ഞാൻ മിക്കവാറും ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഷെഡുകളുണ്ട്, അതിൻ്റെ ഇടയിലേക്ക് കൊണ്ട് ഇന്നലെ വണ്ടി കയറ്റി. ഈ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
ആളില്ലാത്ത ടോൾ ബൂത്ത്. ശരിക്കും ഞാൻ മിക്കതും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം വേറെ സ്റ്റോറി പോലും ഷൂട്ട് ചെയ്യാൻ തോന്നിയില്ല. ഇല്ല, കാര്യം എന്ന് വെച്ചാൽ ഞാൻ തൃശ്ശൂർ പോവാം എന്നുള്ളൊരു പ്ലാനിലാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ടൈമും പല പല കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പോകണം. ഒന്ന് തൃശ്ശൂർ ഇപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പോണ സമയത്ത് എന്തായാലും ഷോപ്പ് അടയ്ക്കാനുള്ള സമയമാവും. ആ ടോപ്പ് ബോക്സ് വെക്കാൻ വേണ്ടിയാണ് പോണത്. അപ്പം അവിടെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ടോപ്പ് ബോക്സ് വെക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവിടെ ആൾ വേണം. ആൾ എന്തായിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 8-9 മണി കഴിയും എന്തായാലും ഞാൻ അവിടെ എത്തും. 9 എന്നല്ല 10 മണി എങ്ങനെ വേണം തൃശ്ശൂരെത്താൻ. അപ്പോൾ അവിടുന്ന് തിരിച്ചെനിക്ക് എറണാകുളത്ത് വരണം. അത് രണ്ടും കൂടെ ഒരു ദിവസം എന്തായാലും നടക്കൂല. ഇടയ്ക്ക് സ്റ്റേ എടുക്കേണ്ടി വരും. എന്തായാലും നഷ്ടമാണ്. നഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പറയാം, നമ്മൾ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നേരെ ഇനി വീട്ടിലോട്ട് പോവാം. വീട്ടിൽ പോയിട്ട് മറ്റന്നാ രാവിലെ തിരിക്കാന്ന് കേട്ടോ. ഞാൻ ഇത് ഒരിക്കൽ പറഞ്ഞെന്ന് തോന്നണം അല്ലേ, പറഞ്ഞെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ ഒരു പ്ലാന് ചെറിയൊരു ചേഞ്ച് വന്നപ്പം ചെറിയൊരു വിഷമം വന്നു, ഒരു ഫ്രസ്ട്രേഷൻ പോലെ. ഓ എൻ്റെ അമ്മച്ചി, അന്യായ വെയിൽ, ഇന്നലെ ഒടുക്കത്തെ മഴ. എനിക്കിട്ട് പണി തരാൻ വേണ്ടി ഇറങ്ങിക്കും പോലെ ഇരിക്കണല്ലേ. സൂര്യ പിന്നെ എവിടെ പോകാനടാ കിഴങ്ങ എന്നായിരിക്കും. അയ്യോ എനിക്ക് വയ്യ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും കളിച്ചാലേ എനിക്ക് ബോറടിക്കാൻ പോകാൻ പറ്റുള്ളൂ കേട്ടാ. അല്ലാതെ നിങ്ങൾ വിചാരിച്ചെങ്കിലും എനിക്ക് ഭ്രാന്താണെന്ന്. ഇതൊന്നും തെലുങ്ക് സിനിമയാ. ഇപ്പൊ സൂര്യനെ കുറ്റം പറഞ്ഞോളൂ, നോക്കൂ ഉടനെ മഴ. എന്റെ ദൈവമേ, ഇതൊന്നും തന്നെ നടക്കണേ. മുടിഞ്ഞ വെയിലമ്മ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് വെയിലത്ത് എങ്ങനെ പോകും എന്നുള്ളായിരുന്നു. ഇന്നലത്തെ ദിവസം ഫുള്ള് മഴ, ഇന്നിതാ കുറച്ച് നേരത്തെ സൂര്യനെ കുറ്റം പറഞ്ഞതേ ഉള്ളൂ. നോക്ക് മഴ, നിങ്ങൾക്ക് കാണാൻ പറ്റണത്. എന്റെ പാൻറ്റൊക്കെ ഒരു ഇതും തുള്ളി അടിച്ചേട്ടാ. തൂക്കെന്റെ പുറകെ പറഞ്ഞത് സത്യം. എന്നത് തെലുങ്ക് സിനിമയാ. മഴ പറഞ്ഞ ഉടനെ മഴ വരെ. വേണ്ട വേണ്ട, വെയില് തന്നെ മതി, ഞാൻ സഹിച്ചോളാം, ഇനി വീട്ടിൽ എത്തിയാ മതി. എന്റെ ദൈവമേ, നോക്ക ഇപ്പൊ വെയിലായി. എനിക്ക് വയ്യ, എന്തോരം ഇത്. മഴ മാറി വെയിലായി. എന്റെ അളിയാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് എത്ര പേർക്ക് ഫീൽ ആയെന്ന് അറിയില്ല. ഇത് സംഭവം അത് നാച്ചുറലായിട്ട് നടക്കണേന്ന്. പക്ഷെ ഞാൻ ഇതിന്റെ മൂട്ടിയിരുന്ന് ഇത് സംസാരിക്കണതേ, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അതായിട്ട് ഒന്ന് ക്രോസ് ചെയ്ത് നോക്ക്. ഞാന് നേരത്തെ ഇങ്ങോട്ട് വന്നപ്പം വെയിലിനെ കുറ്റം പറഞ്ഞു, സൂര്യനെ പള്ളും പറഞ്ഞിട്ടാണ് വന്നത്. ഉടനെ മഴ. ഇപ്പൊ തണലായി, നല്ല തണലായി കേട്ടോ. അയ്യോ മഴ വേണ്ട, ഞാൻ വെയിലത്ത് തന്നെ പൊക്കോളാം, ഒരു കുഴപ്പമില്ല. വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമല്ലോ, മഴ പെയ്ത എന്ത് ചെയ്യും?
ഞാൻ നാട്ടിലോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇത് കാണിക്കാനല്ല നിർത്തിയത്, നിങ്ങൾ എന്നെ കണ്ടോ? ഇത് കണ്ടോ, കംപ്ലീറ്റ് ഒരു ലോറിക്കാരൻ തെണ്ടി അടിച്ചത് പറപ്പിച്ചിട്ട് പോയതാണ്. ശരിക്കും പറഞ്ഞാൽ അവനെ ചെറുത്ത് നിർത്തി ചീത്ത വിളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ വിളിച്ചിട്ട് എന്തോ ഞാൻ എൻ്റെ ഏകദേശം നനഞ്ഞിട്ട് നോക്ക്. വണ്ടി നനഞ്ഞാലല്ല പ്രശ്നം, ഗോപ്രോ ഇരുന്നിടേ അത് നനഞ്ഞ്. ഒരു വിധം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വരായിരുന്നു. ഈ മഴയത്ത് ഒതുങ്ങി നിന്ന് ഒതുങ്ങി നിന്ന് ഒതുങ്ങി നിന്നേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതിനെന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. ഇതോ അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇതാ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തി. ശരിക്കും പറഞ്ഞാൽ എന്തോ ചെയ്യണമെന്നൊരു പിടിയില്ല. ഇതിപ്പോ പുകഞ്ഞു വന്നൊരു ഡൗട്ടുണ്ട്. കാര്യം ഇത് കംപ്ലീറ്റ് വെള്ളമായിരുന്നു കേട്ടോ, ഞാൻ അത് തുടച്ചതാണ് ഇപ്പോൾ.
അതെ, എനിക്കിനി 373 കിലോമീറ്റർ പോകണം. ഞാൻ ഇത്രയും നേരം നനയാതിരിക്കാനാണ്, ഇത്രയും നനയാതിരിക്കാനാണ് ഞാൻ ഒതുങ്ങി ഒതുങ്ങി നിന്ന് വന്നേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എന്താ വെച്ചാൽ, എടാ ഞാൻ സത്യം പറയാം, എനിക്ക് നല്ലൊരു വീഡിയോയുടെ കണ്ടന്റ് കിട്ടിയതാണ്. അത് എടുക്കാതെ ഇതൊക്കെ കണ്ടോ ഇത്രയും ചെളി. എന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു പോയി അത് എടുത്തിരുന്നെങ്കിൽ എനിക്ക് അത്യാവശ്യം ഈ വീഡിയോ നല്ല രീതിയിൽ കയറുമായിരുന്നു. ഏകദേശം പറയാം, എങ്ങനെ പറയാം, ഇത്രയും അളവിന് വെള്ളം ഞാൻ അതിനകത്തൂടെയാണ് വണ്ടി ഇറക്കിക്കൊണ്ട് വന്നത്. അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഞാൻ വണ്ടി എന്ന് വെച്ചാൽ അവിടെ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ട് വണ്ടി ചവിട്ടി നോക്കി കേട്ടോ, ഇത് രണ്ടാമത് പോയി എടുക്കാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ കാണിക്കുന്ന കുറച്ച് കഴപ്പായി പോകും, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് നമ്മളെ വണ്ടി കൊണ്ടിട്ട് തൊലയ്ക്കും പോലെ ആയി പോകും. അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ തിരിച്ചു പോകണം. അപ്പൊ അങ്ങനെ മര്യാദയ്ക്ക് വന്നതാ. ഇഷ്ടകാലത്തിന് ഞാൻ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്തു. ആരോടാ ഈ മഴയത്ത് കാർ വീണത്? അവനെ ചീത്ത വിളിച്ച് കണ്ണാ പഠിച്ച്. പക്ഷെ അവൻ കേട്ടില്ലടാ, ഞാൻ മാത്രമേ കേട്ടുള്ളൂ. എന്തൊക്കെയോ ഞാൻ അവിടെ വെച്ച് അഴിച്ച് ഇതൊക്കെ എടുത്ത് തിരിച്ചു വെച്ചു വന്നത് ദൈവത്തിന് തന്നെ അറിയാം. ഇതെന്താ ഇത്? അതെന്താ സംഭവം? അയ്യോ, അവന്റെ വീല് എൻ്റെ ഇടയിലായടേ. അയ്യോ, വീല് പൊട്ടിയോ? വീല് പൊട്ടിയോ?
ரெண்டு டிஸ்கும் போச்சு.
ആരെ വണ്ടിയാ? ആരെ വണ്ടിയാ?
நீங்கள் எந்த ஏரியா? நீங்கள் எந்த ஏரியா?
ട്രിവാൻഡ്രം, കേരള. കേരള കേരള
இப்போ இங்கே எங்கிட்ட போய்க்கிறீங்க? இப்போ எங்கிட்ட இங்கிட்ட போய்கிட்டு இருக்கீங்க?
കേരള.
இங்கே எங்கிட்ட போய்கிட்டு இருக்கீங்க? என்ன
ഊർക്ക് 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 ട്രിവാൻഡ്രം.
இங்கே எங்கே போயிட்டு வரீங்க? எங்கே போயிட்டு வரீங்க?
വേളാങ്കണ്ണി പോയിട്ട്.
வேளாங்கண்ணி வெயில் பிடுங்க. மதுரை போன வண்டி.
ആ പോണ്ടിച്ചേരി. അയ്യോ, എന്നാലിതെങ്ങനെ ചവിട്ടിട്ട് നിന്നില്ലായിരിക്കും അല്ലേ? പുള്ളിക്കാരൻ കൂളായിട്ട് നിൽക്കണം. ആ വണ്ടിയുടെ ഓണറാണ് കേട്ടോ അവിടെ നിന്നത്. നമുക്ക് എനിക്ക് ശരിക്കും പറയാം, എനിക്ക് ഇതുപോലെ കാണുമ്പം നമുക്ക് സഹിക്കില്ല. കാര്യം നമ്മൾ പൊന്നേന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടി കൊണ്ടു നടക്കണേ. എന്തെങ്കിലും പറ്റിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, സഹിക്കാൻ പറ്റുമോ? ഈ വണ്ടിക്ക് വട്ടായ റിസർവ് കാണിച്ചിട്ട് മൂന്നാല് കട്ടായി കാണിക്കണത്. ഞാൻ ഇതുപോലെ ഓവർടേക്ക് ചെയ്തതാണ്. കഷ്ടകാലമൊന്നല്ലാതെ എന്തോ പറയാ.
അയ്യോ, ഇവിടെ ഈ വെള്ളം കിടക്കണത് അറിയാൻ പറ്റില്ല കേട്ടോ. വണ്ടി ഇങ്ങനെ തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ ഏതെങ്കിലും പമ്പ് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിച്ചതിന് ശേഷം വ്ളോഗ് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം, അല്ലെങ്കിൽ ഞാൻ എല്ലാം കൂടെ കെട്ടിപ്പൂട്ടി ബാഗിനകത്ത് വെച്ചിട്ട് നേരെ വീട്ടിൽ പോയി വൈൻഡപ്പ് ചെയ്യും. അതാണ് ഇനി നടക്കാനായിട്ട് പോകണം കേട്ടോ എൻ്റെ ഒരു കണക്കൂട്ടനനുസരിച്ച്. കാര്യം നല്ല രീതിയിൽ ശരീരം കംപ്ലീറ്റ് നനഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ ഗ്ലൗ, അതുപോലെ ജാക്കറ്റിൻ്റെ അതെല്ലാം നനഞ്ഞ് ചളമുള. എന്ന് വെച്ചാൽ ഒരൊറ്റ സെക്കൻഡ് കൊണ്ടാണ് വൃത്തി കെട്ടെണ്ണം മറ്റവൻ്റെ മോയി. ഇതങ്ങനെ കള്ളിക്കാടെത്തി കേട്ടാ. ഇനി വീട്ടിലത്തേക്ക് ഏതാനും ദൂരങ്ങളേ ഉള്ളൂ. എൻ്റെ പിന്നാമ്പുറം ഒരു പരിവായിരിപ്പുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒരിടത്തും വന്ന് റെസ്റ്റ് അടിച്ചില്ല കേട്ടാ. എനിക്ക് വൈസർ അടച്ചു വെക്കാനായിട്ട് പറ്റില്ല കേട്ടാ. ഫുള്ള് ഫോഗ് കയറി ഒരു രക്ഷയില്ലാതിരിക്കുകയാണ്. തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പം നല്ല രീതിയിൽ ഫോഗ് കയറണുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എങ്ങനെ പോയെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഇനി എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം എന്തെങ്കിലും ക്ലിപ്പ് കാര്യങ്ങളൊക്കെ കിട്ടിയോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിഷ്വൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു തൃപ്തിയില്ല ഇന്നത്തെ വീഡിയോ എനിക്ക്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കണേ. അപ്പോൾ ഇനി അടുത്ത് വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ശ്രമിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം ഇറങ്ങി ജോലി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് കുറച്ച് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത് വരുന്ന വീഡിയോ അത്രത്തോളം സ്പെഷ്യൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ഫോഗ് ലൈറ്റിൻ്റെ കേസ് പറഞ്ഞത് ഇപ്പം നിലവിലത് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ സ്റ്റോക്ക് വെട്ടം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? മിന്നാമിന്നിങ്ങിൻ്റെ നുറുങ്ങുവെട്ടം. ഇത് ഫോഗ് ലാമ്പാണ് കേട്ടോ. ഇതതിൻ്റെ വൈറ്റ് എങ്ങനെയുണ്ട്? ശരിക്കും പറഞ്ഞാൽ ദാ ഈ ഒരു വെട്ടം ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതുണ്ടായിരുന്നുകൊണ്ടാണ് കഴിഞ്ഞൊരു നല്ലൊരു പണിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പോയൊന്ന് കുളിക്കണം, കഴിക്കണം, കിടക്കണം, ഇതാണ് അടുത്ത പരിപാടി. അപ്പോൾ അത്രയേ ഉള്ളൂ. അയ്യോ, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ.